ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ദൈവത്തിൻ്റെ സഭയിലെ മക്കളായ നാം എല്ലാവരും പുതിയൊരാഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. കൈത്താക്കാലം രണ്ടാമത്തെ ആഴ്ച. പ്രത്യേകിച്ച് ഈ ഒരാഴ്ചയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ പരിശുദ്ധ സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായിട്ട് തന്നിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗമാണ്. ധൂർത്തപുത്രൻ്റെ ഉപമയാണ്. ഉപമയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഈശോ ജനങ്ങളോട് പറയുന്ന ഒരു കഥയാണ്. ഈ കഥയിലെ കഥാപാത്രങ്ങളെല്ലാം നമുക്ക് സുപരിചിതമാണ്. പക്ഷേ ഈശോ എന്തുകൊണ്ടാണ് ഈ കഥ അല്ലെങ്കിൽ ഈ ഉപമ ജനങ്ങളോട് പറയുന്നത്? നമുക്കറിയാം, അന്നത്തെ കാലഘട്ടത്തിൽ യഹൂദരുടെ ഇടയിൽ നിലനിന്ന വിശ്വാസം അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ദൈവസങ്കല്പം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ചെയ്തികളെ നോക്കി വിധിക്കുന്ന ഒരു വിധിയാളനായ ദൈവമായിരുന്നു യഹൂദ സങ്കല്പത്തിലെ ദൈവമെന്ന് പറയുന്നത്. ആ ദൈവത്തെ സമീപിക്കണമെങ്കിലോ ആ ദൈവത്തിൻ്റെ ഒരു അനുഭവം ലഭിക്കണമെങ്കിലോ മനുഷ്യൻ നീതിമാനായിരിക്കണം, നിയമങ്ങൾ അനുസരിക്കണം, സാബത്ത് ആചരിക്കണം എന്നിങ്ങനെയുള്ള യഹൂദരുടെ വിശ്വാസപരമായ ആചാരങ്ങളെ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിച്ചു പോരുന്ന അവരുടെ കണ്ണിൽ അല്ലെങ്കിൽ സോക്കോൾഡ് വിശുദ്ധരായിട്ടുള്ള വ്യക്തികൾക്ക് മാത്രമേ അവരുടെ വിശ്വാസപ്രകാരം ദൈവത്തെ അറിയുവാനും ദൈവ അനുഭവം ജീവിതത്തിൽ സാധ്യമാകുവാനായിട്ട് സാധിച്ചിരുന്നുള്ളൂ. ഇത്തരത്തിലുള്ള ഒരു യഹൂദ സങ്കല്പ ദൈവത്തെ ഈ ഉപമയിലൂടെ ഈശോ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുകയാണ്. പിന്നീട് ഈശോ ഉപമയിലൂടെ ലോകത്തിന് മുമ്പിൽ ആർക്കും സമീപിക്കാവുന്ന എല്ലാവരുടെയും ദൈവമായ, എല്ലാവർക്കും അപ്പനായ, സ്നേഹനിധിയായ അല്ലെങ്കിൽ സ്നേഹപിതാവായ ഒരു ദൈവത്തിൻ്റെ ചിത്രം ഈശോ ഉപമയിലൂടെ ലോകത്തിന് മുമ്പിൽ വരച്ചു കാണിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഉപമയിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം, മൂന്ന് കഥാപാത്രങ്ങളാണ് പ്രധാനമായിട്ട് ഈ ഉപമയിലുള്ളത്. സ്നേഹനിധിയായ പിതാവ്, ധൂർത്തനായ പുത്രൻ, മൂത്ത പുത്രൻ. ഒന്നാമത് ഈ സ്നേഹനിധിയായ പിതാവ് എന്നൊരു ക്യാരക്ടറിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒത്തിരിയേറെ സമ്പത്തുള്ള, ഒത്തിരിയേറെ പാരമ്പര്യങ്ങളുള്ള ഒരു കുടുംബത്തിലെ ഒരു ഗൃഹനാഥനാണ് ആ പിതാവെന്ന് സുവിശേഷം വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഉപമ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന് ഒത്തിരിയേറെ സമ്പത്തുണ്ട് എന്ന് പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകരെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വേലക്കാരെ പറ്റി ഈ ഉപമയിൽ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മാനിക്കാൻ സാധിക്കും ഈ പിതാവ് ഒത്തിരിയേറെ സമ്പത്തുള്ള ഒരു വ്യക്തിയായിരുന്നുവെന്ന്. ഇദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ചോ മറ്റും ഒന്നും ഈ ഉപമയിൽ പരാമർശിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മരണം മൂലം അദ്ദേഹത്തിൽ നിന്ന് വേർപെട്ടു പോയി കാണും. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സന്തോഷവും സുഖവും എല്ലാം കണ്ടെത്തിയിരുന്നത് തങ്ങളുടെ രണ്ട് മക്കളോടുകൂടിയുള്ള ജീവിതത്തിലൂടെയായിരുന്നു. തൻ്റെ ഭാര്യ മരിച്ച ദുഃഖങ്ങളെല്ലാം അദ്ദേഹം മറന്ന് ജീവിച്ചത് തൻ്റെ ഈ രണ്ട് പുത്രന്മാരിലൂടെയുള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലേക്ക് വേദന കൊടുത്ത ഒരു സംഭവമാണ് അദ്ദേഹം സ്നേഹിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രനായ ഇളയ പുത്രൻ അദ്ദേഹത്തിൻ്റെ ഭവനം വിട്ട് ദൂരേക്ക് പോയപ്പോൾ. വീട് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ഒരു സന്തോഷം തരുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ ലോകത്ത് എവിടെയായിരുന്നാലും നമ്മുടെ ഭവനത്തിൽ വന്നായിരിക്കുക, അല്ലെ നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെ ആയിരിക്കുക എന്നതാണ് ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കുടുംബത്തെ എപ്പോഴും സന്തോഷത്തിൻ്റെ അനുഭവമാണ് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. ആ സന്തോഷത്തിൻ്റെ ആ കൂട്ടായ്മയിൽ നിന്ന്, ആ ഒരു സാഹോദര്യത്തിൽ നിന്ന് ഒരു വ്യക്തിയെങ്കിലും നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ എത്രമാത്രമാണ് നമുക്ക് വേദന ഉണ്ടാകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഈ പിതാവിൻ്റെ മകൻ ഈ പിതാവിൽ നിന്ന് അകന്നു പോയപ്പോൾ ഈ പിതാവിനുണ്ടായ ഒരു മാനസിക അവസ്ഥ എന്ന് പറയുന്നത്. അദ്ദേഹം ഉണർന്നിരിക്കുമ്പോൾ പോലും ഈ മകനെക്കുറിച്ചുള്ള ആകുലതയിലായിരുന്നു. അവൻ ഭക്ഷണം കഴിച്ചോ, അവൻ എന്തെങ്കിലും രോഗമുണ്ടായോ, അവനെന്തെങ്കിലും ആപത്ത് പറ്റിയോ എന്നിങ്ങനെ പല ചിന്തയിലൂടെ ഉണർന്നിരിക്കുമ്പോഴും ആ പിതാവ് വിഷമിച്ചിരുന്നു. അല്പം സമാധാനം കിട്ടാമെന്ന് വെച്ച്, അല്പം ഉറങ്ങാമെന്ന് വെച്ചാൽ പോലും അദ്ദേഹത്തിന് ഉറക്കത്തിൽ പോലും ഈ മകനെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ ഈ വീട് വിട്ടുപോയ ഈ ധൂർത്തനായ തൻ്റെ ഇളയ പുത്രനെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് അദ്ദേഹം ഒത്തിരിയേറെ പീഡിപ്പിക്കപ്പെടുന്നതായിട്ട് നമുക്ക് ഈ ഒരു സുവിശേഷ ഭാഗം വായിക്കും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം ഈ മകൻ ദൂരെ നിന്ന് വരുന്നത് കണ്ടപ്പോൾ ഈ മകൻ്റെ അടുത്തേക്ക് ഓടിയെടുത്തതായിട്ട് ഈ സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ടാമതായിട്ട് നമുക്ക് ഈ ധൂർത്തനായ ഇളയ പുത്രനിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പിതാവ് സമ്പാദിച്ച സ്വത്തിൽ അല്ലെങ്കിൽ അവന് തലമുറകളായിട്ട് ലഭിച്ചിരുന്ന അല്ലെങ്കിൽ സമ്പത്തിൽ എല്ലാം മറന്ന് തൻ്റെ ജീവിത യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാൻ സാധിക്കാതെ പോയ ഒരു മകനാണ് ഈ ഇളയ പുത്രൻ എന്ന് പറയുന്നത്. അവൻ്റെ ലോകം എന്ന് പറയുന്നത് അടിച്ചുപൊളിയുടെയും സന്തോഷത്തിൻ്റെയും പേരും പെരുമയുടെയും ലോകമായിരുന്നു. അവന് കൈകടി കിട്ടാൻ വേണ്ടി അവന് ഏതറ്റം വരെ അവൻ പോയിരുന്നു. അവൻ തൻ്റെ പിതാവിനേക്കാളും അവൻ്റെ കുടുംബത്തെക്കാളും അവൻ വില വച്ചിരുന്നത്, അവൻ വില കൊടുത്തിരുന്നത് അവൻ്റെ കൂട്ടുകാർക്കായിരുന്നു. കൂട്ടുകാരെ അവൻ ജീവനതുല്യം സ്നേഹിച്ചിരുന്നു. അതുകൊണ്ടാണ് പിതാവിൽ നിന്ന് എല്ലാം കരസ്ഥമാക്കി അവന് വീട് വിട്ടിറങ്ങുന്നത് അത് കൂട്ടുകാരുടെ കൂടെ ചേരുവാനായിട്ടാണ് അവൻ ധൃതിപ്പെടുന്നത്. ഇവൻ സ്വന്തമെന്ന് കരുതിയ ഇവൻ്റെ കൂട്ടുകാർ ഇവൻ്റെ കയ്യിലെ പണമെല്ലാം തീർന്നപ്പോൾ ഇവനെ വലിച്ചെറിഞ്ഞു. പിന്നീട് ഇവൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ ദുഃഖപൂർണമായ അല്ലെങ്കിൽ അസ്വസ്ഥത ജനിപ്പിക്കുന്ന അനുഭവങ്ങളിലൂടെയായിരുന്നു ഈ ഇളയ പുത്രൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അവന് പോകുവാനായിട്ടോ മറ്റ് സ്ഥലങ്ങളില്ല, എവിടെ പോകണമെന്നും അറിയില്ല, ചെയ്യുവാനായിട്ട് മറ്റ് ജോലികളൊന്നും ചെയ്യുവാനും അറിയത്തില്ല. വീട്ടിലായിരുന്നപ്പോൾ പിതാവിൻ്റെ സ്വത്തിൽ ആശ്രയിച്ച് സന്തോഷിച്ച് ജീവിച്ചവനാണ് ഈ ഇളയ പുത്രൻ എന്ന് പറയുന്നത്. അവസാനം നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഈ ഇളയ പുത്രൻ ഒരു ഗ്രാമത്തിലെ ഒരുവൻ്റെ പന്നികളെ മേയ്ക്കുന്ന ജോലിയിൽ ഏർപ്പെടുവാനായിട്ട് പോവുകയാണ്. യഹൂദ പാരമ്പര്യം അനുസരിച്ച് പന്നികളെ നോക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും യഹൂദർക്ക് ചിന്തിക്കാൻ പറ്റാത്തില്ല, ഏറ്റവും വലിയ നികൃഷ്ടമായ ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് ഈ ഇളയ പുത്രൻ കടക്കുകയാണ്.
അവസാനം അവന് സുബോധം വന്നു. സുബോധം വന്നപ്പോൾ അവൻ തിരിച്ചറിയുകയാണ്, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം തെറ്റിപ്പോയി, എൻ്റെ പടവുകളും ഞാൻ നടന്ന വഴികളും തെറ്റായിരുന്നു. അവന് സുബോധമുണ്ടായപ്പോൾ അവൻ അവനിലേക്ക് തന്നെ നോക്കി. അവൻ്റെ കുറ്റങ്ങളും കുറവുകളും അവന് മനസ്സിലായി. അവൻ തീരുമാനിച്ചു, ഇനി ഞാൻ തെറ്റിലേക്കില്ല, എനിക്ക് ഇനിയും തിരിച്ചു നടക്കാൻ സാധിക്കും. ഒരു പക്ഷേ എന്നെ പുത്രനായിട്ട് എൻ്റെ പിതാവ് എന്നെ സ്വീകരിച്ചില്ലെങ്കിൽ പോലും ഒരു ദാസനായിട്ടെങ്കിലും എൻ്റെ പിതാവ് എന്നെ സ്വീകരിക്കുമെന്ന് അവൻ മനസ്സിൽ വിശ്വസിച്ചു. അല്പം നാണം കെട്ടാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോകും, പിതാവിൻ്റെ മുമ്പിൽ മാപ്പുകൾ ഏറ്റുപറഞ്ഞ് കരഞ്ഞ് കാല് പിടിക്കും. ഒരു പക്ഷേ പുത്രനായിട്ട് സ്വീകരിച്ചില്ലേ പോലും ആ പിതാവ് എന്നെ ഒരു ദാസനായിട്ടെങ്കിലും സ്വീകരിക്കും എന്നൊരു വിശ്വാസത്തിൽ അവൻ തിരിച്ചു നടക്കുവാനായിട്ട് പ്രിയമുള്ളവരെ തുടങ്ങി. അവൻ തിരിച്ചു നടന്നു. ഒത്തിരിയേറെ ഭയത്തോടും വിറയലോടും കൂടെയാണ് പിതാവിൻ്റെ സന്നിധിയിലേക്ക് അവൻ നടന്നത്. എന്നാൽ തൻ്റെ മകനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരുന്ന പിതാവ് ദൂരെ നിന്നേ ഈ മകൻ്റെ ദർശനമുണ്ടായപ്പോൾ പിതാവ് സർവം മറന്ന് ഈ മകൻ്റെ അടുക്കലേക്ക് ഓടിയടുത്ത് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നതായിട്ടാണ് ഈ തിരുവചന ഭാഗത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ഉപമയിലൂടെ ഈശോ ഈ ഒരു നല്ല സ്നേഹനിധിയായ പിതാവിനെ വരച്ചു കാട്ടുമ്പോൾ ഈശോ പറഞ്ഞു വെക്കുന്ന വലിയൊരു സത്യമുണ്ട് പ്രിയമുള്ളവരെ. ദൈവമായ പിതാവ് എപ്പോഴും ഒരു സ്നേഹനിധിയായ പിതാവാണ്. അവൻ നമ്മുടെ തെറ്റുകളെ നോക്കി വിധിക്കുന്ന വിധിയാളൻ മാത്രമല്ല, അനുതപിച്ച് തിരിച്ചു വരുന്ന തൻ്റെ പാപിയായ മകനെയും മകളെയും മാറോടണച്ച് ചേർത്തുമ്മ വയ്ക്കുന്ന ഒരു സ്നേഹനിധിയായ പിതാവാണെന്നാണ് ഈശോ ഈ തിരുവചന ഭാഗത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ പിതാവിനെ ആർക്കും എപ്പോഴും സമീപിക്കാം. ഈ പിതാവിനെ സമീപിക്കുന്നതിന് മറകളോ ആചാരങ്ങളോ ഒന്നും മുമ്പിൽ ബന്ധനമായിട്ട് നിൽക്കുന്നില്ല. ഈ പിതാവ് എപ്പോഴും നമ്മുടെ കൂടെയുള്ള ഒരു സത്യമാണ്. നമുക്ക് നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിന് മുമ്പിലും നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ മനുഷ്യ സൗഹൃദങ്ങളുടെ മുമ്പിലും നമുക്ക് സഹായം നിരസിക്കുമ്പോഴും ഞാൻ നിന്നെ ഒരിക്കലും കൈപിടിക്കില്ല എന്ന് പറഞ്ഞ ഒരു സ്നേഹനിധിയായ പിതാവാണ് ഈശോ വരച്ചു കാണിച്ചിട്ടുള്ള പിതാവ് എന്ന് പറയുന്നത്. നമുക്ക് സഹായമില്ലാതെ വരുന്ന അവസ്ഥയിലും നമ്മൾ കാണുന്നുണ്ട് സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊന്നില്, പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച എൻ്റെ കർത്താവിൽ നിന്ന്. പ്രിയമുള്ളവരെ, ഈ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സർവ്വചരാചരത്തിൻ്റെ ഉടയവനായ ആ സ്നേഹനിധിയായ പിതാവിനെയാണ് ഈ ഒരു ഉപമയിലൂടെ ഈശോ ലോകത്തിന് വരച്ചു കാണിച്ചു കൊടുക്കുന്നത്. നമുക്ക് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, ഞാനെന്ന ഭാവത്തിൽ ഈ പിതാവിൻ്റെ കൈപിടിക്കാതെ നടക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങളും സമ്പത്തും എന്തുമുണ്ടായിക്കൊള്ളട്ടെ, അതൊന്നും നമ്മുടെ കഴിവ് കൊണ്ട് നമുക്ക് ഉണ്ടായിട്ടുള്ളതല്ല, മറിച്ച് ഈ പിതാവ് നമുക്ക് നൽകിയിട്ടുള്ള സ്നേഹ സമ്മാനമാണ്.
ഒരുപക്ഷെ ഇത് നമ്മുടെ കഴിവുകൊണ്ടാണ്, അല്ലെ നമ്മുടെ മേന്മ കൊണ്ടാണ് ഞാനിന്ന് ഈ ആയിരിക്കുന്ന അവസ്ഥയിലെത്തിയത്, എൻ്റെ ഉയർച്ചയ്ക്ക് കാരണം ഞാനാണ് എന്നൊരു ചിന്ത നമുക്കുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, ഈ ഉപമയിലെ ഇളയ പുത്രൻ ഭവനം വിട്ടുപോയ ഒരവസ്ഥയിലേക്കും നമുക്ക് എത്തിപ്പെടേണ്ടതായിട്ട് വരും. മറിച്ച് നമ്മൾ ഇപ്രകാരം ചിന്തിക്കുകയാണ്, ഞാനായിരിക്കുന്നത് എന്താണോ അതെൻ്റെ പിതാവായ ദൈവത്തിൻ്റെ കൃപയിലാണ് എന്ന് ഉറച്ചു വിശ്വസിച്ച ഒരു ജീവിതമാണ് നമ്മൾ മുമ്പോട്ട് നയിക്കുന്നതെങ്കിൽ പ്രിയമുള്ളവരെ, സഭാപിതാക്കന്മാർ പറയുന്നത് പോലെ വിജയത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരുമെന്ന ഒരു വലിയൊരു ഉന്നത സ്ഥാനത്തിലേക്ക് നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ തിരുവചന ഭാഗത്തോട് ഒപ്പം നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സ്നേഹനിധിയായ പിതാവിൻ്റെ കരം പിടിച്ച് മുമ്പോട്ട് നടക്കുവാനും ഞാനെന്ന ഭാവം വെടിഞ്ഞ് എല്ലാം എൻ്റെ പിതാവ് തരുന്നതാണെന്ന വലിയൊരു യാഥാർത്ഥ്യത്തിലൂടെ നമ്മുടെ ജീവിതത്തിലൂടെ മുന്നേറുവാനുള്ള കൃപയ്ക്കായിട്ട് ഈ തിരുവചന ഭാഗത്തോട് ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് സഭയുടെ മക്കളായ നമുക്ക് ഒരുമയോടെ നമുക്ക് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.